ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel Asma's Kitchen. അപ്പം നമ്മൾ അവിടെ എത്തുന്ന വരെയുള്ളതായിരുന്നു പാർട്ട് വണ്ണിൽ കണ്ടത്. അപ്പോൾ ഇതാ നമ്മളെ റിസോർട്ട് യാത്രയുടെ രണ്ടാമത്തെ പാർട്ടാക്കിയിട്ട് ഇടുകയാണ്. നമ്മൾ റിസോർട്ടിൽ എത്തിയ ശേഷമുള്ള കാഴ്ചകളാണ്. അവിടെ അന്ന് ഞങ്ങൾ എൻജോയ് ചെയ്ത കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ വന്ന റിസോർട്ട് ഇതാണ്. അപ്പം അതിൽ ഓരോരുത്തരും ഓരോ റൂമുകൾ സെലക്ട് ചെയ്യണൊക്കെ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ലഗേജുകളൊക്കെ കയറ്റലും ബസ് ഇവിടെ റിസോർട്ടിന്റെ നമ്മുടെ റൂമിന്റെ താഴേക്കായിട്ട് നിർത്തിയിട്ടിട്ടുണ്ട്. അതിൽ ഫസ്റ്റത്തെ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ റൂമാണിത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള, അതായത് ഒരു ഫാമിലിക്ക് തന്നെ ഇപ്പോൾ എന്താ പറയുക, ഹസ്ബൻഡ് വൈഫ് മക്കളൊക്കെ ആയിട്ട് എടുക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല, അല്ലെങ്കിൽ സിംഗിളായിട്ട് എടുക്കാനാണെങ്കിലും ഒക്കെ പറ്റിയ നല്ലൊരു സൗകര്യമുള്ള റൂം. അതിൽ തന്നെ ഒരു മേശയും അതുപോലെ തന്നെ രണ്ട് ചെയറും അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഓരോ റൂമിൽ നിന്നും ഇങ്ങനെ കർട്ടൻ നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും കാണുന്ന രീതിയിലായിട്ടാണ് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുള്ള രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാഷ്റൂമും അതേ അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയിട്ട് തന്നെ നല്ലൊരു നല്ല വൃത്തിയുണ്ട് കേട്ടോ. എല്ലാ ഇതും എല്ലാ റൂമിന്റെയും വാഷ്റൂമാണെങ്കിലും റൂമുകളാണെങ്കിലും ഒക്കെ നീറ്റാണ് ഉള്ളത്. നല്ല വൃത്തിയിലും ഭംഗിയിലായിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ കോറിഡോർ പോലെ ആയിട്ടുള്ള രീതിയിൽ. അപ്പം അതിൽ എന്താ പറയുക, ആ ഓരോ റൂമുകൾ അടുത്തടുത്തായിട്ടൊരു ഈ ഒരു സൈഡിൽ നാല് റൂമും മറ്റേ സൈഡിൽ നാല് റൂമും അങ്ങനെ ആയിട്ട്. ഇത് അടുത്ത ആൾ സെലക്ട് ചെയ്ത റൂമാണ്. എല്ലാ റൂമുകളും അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയിട്ട് തന്നെയാണ്. പിന്നെ വാളിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു വാൾപേപ്പർ പോലത്തെ ഡിഫറെന്റ് ആക്കിയിട്ടാണ് ഓരോ റൂമിലും വരുന്നത് കേട്ടോ. ഈ റൂമിൽ ഒരു സോഫ കൂടി എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ ഒരു ടീപ്പോയി, അതുപോലെ തന്നെ ഇവിടെ ടേബിളും രണ്ട് ചെയറും വരുന്നുണ്ട്. പിന്നെ കബോർഡ് കാര്യങ്ങളൊക്കെ ടി വി എ സി ഒക്കെ ഉള്ള റൂം തന്നെയാണ്. എല്ലാറ്റിലും ഈ ഒരു സെപ്പറേറ്റ് സ്പേസിലാണ് ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. പിന്നെ വാഷ്റൂമും അതിൽ ഇങ്ങനെ ഇൻക്ലൂഡായിട്ട് തന്നെയാണ് വരുന്നത്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമോട് കൂടിയിട്ടാണ് ഈ റൂം വന്നിട്ടുള്ളത്. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നീളത്തിലുള്ള ഈ ഒരു സീറ്റിൽ ഇരുന്നിട്ട് നമുക്ക് എത്ര നേരം കഥ പറഞ്ഞിരിക്കാനും ഒക്കെ ആയിട്ടുള്ള നല്ല സ്പേസും ഉണ്ട് കേട്ടോ. ആ ഒരു മേലത്തെ രണ്ട് എന്താ പറയുക ഏരിയയിലും അങ്ങനെ സീറ്റ് കൊടുത്തിരിക്കണ കാരണം തന്നെ അവിടെ ഇരുന്ന് കഥ പറയാനും ഒക്കെ ആയിട്ട്. ഇത് അടുത്ത റൂമാണ്. ഇവിടെയും അതേപോലെ തന്നെ ഇവിടെ രണ്ട് ഇത് വരുന്നുണ്ട്. അതായത് രണ്ട് ബെഡ് എന്നുള്ള രീതിയിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു ആറാളൊക്കെ ഉള്ള ഒരു ഒരു ഫാമിലിയിൽ തന്നെ ആണെങ്കിൽ മക്കളും ഉമ്മയും വാപ്പൊക്കെ ആയിട്ടുള്ള രീതിയിൽ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉള്ള രീതിയിലത്തെ ഒരു റൂമാണ് ഇത്. ഇതിലും ഒരു ടേബിളും രണ്ട് ചെയറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷ്റൂമിലും അത്യാവശ്യം നല്ല സൗകര്യമുള്ളത് തന്നെയാണ്. എല്ലാ ബാത്റൂമും തുറന്ന് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി അടുത്ത ഫാമിലിയുടെ റൂമാണ് ഇത്. ഇതിൽ പിന്നെ നമ്മൾ നമ്മളെ കൂടെയുള്ള ഒരാൾ ഗൾഫിലായതുകൊണ്ട് തന്നെ മൂപ്പരുടെ വൈഫും ഞങ്ങളുടെയൊക്കെ മക്കളെയും കൂടിയിട്ട് സൈറാൻ്റെ കൂടെ ഇട്ടതാണ്. സൈറ സൈറാൻ്റെ കൂടെ നമ്മളെ മക്കളേനൊക്കെ അങ്ങോട്ട് കൊടുത്ത്. ഇവിടെയും രണ്ട് ബെഡായിട്ട് വരുന്നുണ്ട്. പിന്നെ ടേബിളും ചെയറൊക്കെ ആയിട്ട് തന്നെ നല്ല എന്താ പറയുക, നല്ല വെളിച്ചവും നല്ല തണുപ്പും ഒക്കെ കിട്ടുന്ന നല്ലൊരു സ്പേസ്. ഇതിൽ ബെഞ്ച് പോലെയാണ് ടേബിളിൻ്റെ അടുത്തായിട്ടുള്ളത് കേട്ടോ. പിന്നെ പുറത്തുനിന്ന് നോക്കുമ്പോൾ പൂളിലേക്ക് പോകുന്ന ഭാഗമാണ് കാണുന്നത്. അങ്ങനെ അപ്പം മക്കളും സൈറൊക്കെ ഈ റൂമിലാണ് രാത്രിയിൽ അവർ ഉപയോഗിച്ചത്. അപ്പം അങ്ങനെ എല്ലാവരും നല്ല റൂമൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ബാഗൊക്കെ എല്ലാവരും വെച്ച് ഇനി പൂളിലേക്ക് പോകാമെന്നുള്ള ആ ഒരു ഇതിൽ കുട്ടികളൊക്കെ പൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. കണഗുണാസിൽ ശരിക്കും പതിനൊന്ന് മെമ്പേഴ്സാണ് ഉള്ളത് കേട്ടോ. പതിനൊന്ന് ആണുങ്ങളും അവരുടെ ഭാര്യമാരുമാണ്. അതിൽ രണ്ട് പേര് വന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇതിൽ ഒമ്പത് ആൾക്കാരാണ് ഇന്ന് ഈ ഒരു ട്രിപ്പിൽ ഉണ്ടായിരുന്നവർ. ഇത് ഇവരുടെ അടുത്ത ആളുടെ റൂമാണിത്. ഇതിൽ ടേബിളും അതുപോലെ ചെയറും വരുന്നില്ല. പകരം ഒരു ഇങ്ങനെ സ്റ്റെപ്പ് പോലായിട്ട് അവിടേക്ക് ഇങ്ങനെ വാഷ്റൂം കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അലമാറയും ഒക്കെ ആയിട്ട് ടീപ്പോയും കസേരയാണ് ഈ ഈ ഭാഗത്തുള്ള റൂമുകളിലുള്ളത് കേട്ടോ. അപ്പം അടുത്ത റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയ റൂം. അതായത് ഞങ്ങൾ എടുത്ത റൂം ഈ ഒരു റൂമായിരുന്നു. ഇവിടെയും അത്യാവശ്യം രണ്ട് എന്താ പറയുക ഒരു ടീപ്പോയും ചെയറും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കബോർഡുകളും അതുപോലെ അപ്പുറത്ത് ഒരു ഹാങ്കർ ഹാങ്കർ പോലെ ആക്കിയിട്ട് അങ്ങനെയുള്ളതും അതുപോലെ വാഷ്റൂമും നല്ല കുഴപ്പമില്ലാത്ത നല്ല വൃത്തിയൊക്കെ ഉള്ള ബാത്റൂം തന്നെ ആയിരുന്നു. പിന്നെ നല്ല ടോട്ടലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്കൊരു നല്ലൊരു എന്താ പറയുക സന്തോഷം കിട്ടുന്നൊരു അന്തരീക്ഷം എന്ന് പറയില്ലേ, കാം ആൻഡ് ക്വയറ്റ് ആണ് നല്ല. അപ്പം നമുക്ക് എൻജോയ് ചെയ്യാനുള്ള എല്ലാ ഇതൊരു ഫാമിലി എന്താ പറയുക ട്രിപ്പാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ ട്രിപ്പാണെങ്കിലൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സെറ്റപ്പായിരുന്നു കേട്ടോ. പിന്നെ ഇത് അടുത്ത ആൾക്ക് കിട്ടിയ റൂമാണ്. ഇതിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഒരു സൈഡിലുള്ളതിലൊക്കെ ടേബിളും ചെയറും ഇല്ല, പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു വാഷ് ബേസിനും ഒക്കെ കൊടുത്തിട്ടുള്ള രീതിയിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എന്താ പറയുക താമസിക്കാൻ രാത്രിയിലൊക്കെ നല്ല തണുപ്പൊക്കെ വന്നിട്ട് എ സിയുടെ ഒന്നും ആവശ്യം തന്നെ വന്നില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്ന് ഇതായതിന് ശേഷം താഴേക്ക് പോയി. ഇത് ഇപ്പുറത്തെ സൈഡിലായിട്ട്, അതായത് നമ്മളിപ്പോൾ കണ്ട ആ ഒരു ഭാഗത്തിനോട് ചേർന്ന് ഇപ്പുറത്തെ സൈഡിലായിട്ട് ഒരു ലിവിങ് പോലെ സോഫ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഇതുണ്ട്. അത് കൂടാതെ തന്നെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് രണ്ട് റൂമുണ്ട്. ഇവിടെയാണ് മറ്റ് രണ്ടാൾക്കാർക്കുള്ള റൂം കിട്ടിയത്. പിന്നെ ഇതാ പുറത്തെ വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് മേലെ നിന്നിട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല രസമുള്ള എന്താ പറയുക ചുറ്റും നല്ല തണൽ മരങ്ങളും ഒക്കെ ആയിട്ട് താഴെയാണ് മെസ്സ് പോലെ, അതായത് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗം ഉള്ളത് താഴെയാണ്. അതുപോലെ കിച്ചണും താഴെയാണ് വരുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വൈകുന്നേരം ഒരു ചായ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സ്നാക്സ് കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അവിടുന്ന് നല്ല അടിപൊളി നല്ല ഏലക്കായ ഇട്ട പോലത്തെ ചായയും പിന്നെ ഞങ്ങൾ കൊണ്ടുപോയ സ്നാക്സൊക്കെ ആയിട്ട് എല്ലാവരും ചായ കുടിക്കണ തിരക്കിലാണ്. നുറുക്ക്, അതുപോലെ തന്നെ റസ്ക്, അങ്ങനെയുള്ള സംഗതികളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ചായ ആണ് പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കൂടി പൂളിൽ കളിക്കാൻ പോകാമെന്നുള്ള പ്ലാനായി. കുട്ടികളൊക്കെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചാടി കളിക്കാൻ പൂളിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുള്ള. ചായ കുടി കഴിഞ്ഞിട്ട് ആണുങ്ങളാണ് ആദ്യം പൂളിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ ആണുങ്ങൾ പറഞ്ഞ് ഞങ്ങൾ ആദ്യം വെള്ളത്തിലിറങ്ങാമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി കുട്ടികളെയും കൂട്ടിയിട്ടൊക്കെ ഇങ്ങോട്ട് വന്ന്, ആൺകുട്ടികളൊക്കെ കൂടിയിട്ട് അവരിങ്ങോട്ട് വന്ന്, ഞങ്ങൾ അപ്പോൾ പെണ്ണുങ്ങൾ എന്ത് ചെയ്തു, അപ്പുറത്തെ സൈഡിൽ ചെറിയൊരു പാർക്ക് പോലെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മളെ കുട്ടിക്കാലം ഒന്ന് ഇത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ അതിൽ കയറിയിട്ടൊക്കെ ഒലിഞ്ഞിട്ടും ഊഞ്ഞാലാടിയിട്ടും എക്സസൈസ് ചെയ്യണ പോലത്തെ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ വർക്കൗട്ട് ചെയ്തിട്ടും അങ്ങനെയൊക്കെ ആക്കിയിട്ടിരുന്ന് ഞാനെന്തായാലും ക്യാമറയും പിടിച്ചുകൊണ്ട് നടക്കുക ചെയ്തത്. കാരണം അറിയാലോ, വയ്യാത്ത സമയമായതുകൊണ്ട് തന്നെ ഒന്നിലും കയറാനും അറിയാനൊന്നും നിന്നില്ല. ഇങ്ങനെ ഈ ഒരു ഇതൊക്കെ ഇവർ എൻജോയ് ചെയ്യണത് നോക്കി വീഡിയോ എടുത്തിട്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഞാൻ എൻ്റെ ക്യാമറയും കൊണ്ട് നടക്കുക ചെയ്തിരുന്നത്. മാഷാ അല്ലാ, നല്ല രസമുള്ള ദിവസമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും എനിക്ക് അന്നത്തെ ആ ദിവസത്തിൻ്റെ ഓരോന്നും ഇങ്ങനെ ഓർമ്മയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളീ പോയ എല്ലാവരും വീഡിയോ കാണുന്നുണ്ടവർ അവരൊക്കെ ഈ ഒരു ദിവസത്തിലേക്ക് പോയിട്ടുണ്ടാവും. നല്ല രസമായിരുന്നു. ഞങ്ങളീ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ പേര് തന്നെ കണ കുണ എന്നാണല്ലോ. അപ്പോൾ ഇതാണ് മെയിനായിട്ട് കണകുണ വർത്താനങ്ങൾ പറഞ്ഞിരിക്കുക. ഓരോരുത്തരും ഓരോ കഥകൾ കൊണ്ടുവരും. അങ്ങനെ ആണുങ്ങളൊക്കെ പൂളിൽ നിന്ന് കയറിപ്പോയതിന് ശേഷം പെണ്ണുങ്ങൾ പൂളിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പായി. പിന്നെ അപ്പോൾ കുട്ടികളെ ഇറക്കിയപ്പോഴേക്കും ആണുങ്ങൾ പറഞ്ഞ് ഞങ്ങൾ നിങ്ങൾ ഇന്ന് ഇറങ്ങിക്കോന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോയിട്ട് പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും കൂടിയിട്ട് വെള്ളത്തിൽ എൻജോയ് ചെയ്തു. പൂളിൽ നിന്ന് കയറിയ ശേഷം എല്ലാവരും പിന്നെ അവരവരുടെ റൂമുകളിലൊക്കെ പോയി കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു ലിവിങ് ഏരിയ എന്ന് പറഞ്ഞില്ലേ, അവിടെ ഇങ്ങനെ എന്താ പറയുക സോഫ ഒക്കെ ഇട്ടിട്ട് താഴെ കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടുള്ള നല്ലൊരു അത്യാവശ്യം നല്ലൊരു വലിയ സ്പേസിൽ തന്നെ ഒരു ലിവിങ് ആയിട്ടുള്ള രീതിയിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഓരോ ഗെയിമുകൾ, അതായത് അന്താക്ഷരി, പിന്നെ അതുപോലെ ഓരോ വേർഡ് വെച്ചിട്ടുള്ള പാട്ടുകൾ, പിന്നെ കുറേ കണകുണ വർത്താനങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരുത്തരുടെ ഓരോ കഥകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഇരുന്നിട്ട് കുറേ നേരം അതായിരുന്നു പരിപാടി.
ഇത് പെണ്ണുങ്ങൾ മാത്രമാണ് കേട്ടോ ഇവിടെ ഇരുന്ന് സംസാരിച്ചത്. നേരെ നേരം കൊണ്ട് ആണുങ്ങൾ അവിടെ ക്യാമ്പ് ഫയറിനുള്ള തയ്യാറെടുപ്പായിരുന്നു. അപ്പോൾ അതാണ് ഇനി അടുത്തത്. അവിടെ ഇതാ ക്യാമ്പ് ഫയറിനുള്ള ഇതിൽ എന്താ പറയുക ഫയറൊക്കെ റെഡിയാക്കി കസേരകളൊക്കെ നിരത്തി തന്നു. നമ്മളെല്ലാവരും അതിന് ചുറ്റപ്പോഴേക്കും നല്ല തണുപ്പ് തുടങ്ങിയിട്ടാ. അപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു ഈ ഒരു ഫയറിൻ്റെ മുന്നിൽ ഇങ്ങനെ ചുറ്റുമായിട്ട് ഇരിക്കുമ്പോൾ. പിന്നെ ബോക്സൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അവിടെ നിന്നിട്ടായി പിന്നെ പാട്ട് പാടലും കസേരക്കളിയും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ കൂടിയായിട്ട് നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. മഞ്ഞ് കൊണ്ടിട്ട് വിഷയമാവോ എന്നുള്ള പേടി ഉണ്ടായിരുന്നു, പക്ഷേ ഒരു കുഴപ്പവും വന്നില്ല. എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത്. അപ്പോൾ ആ സമയത്ത് തന്നെ അവരവിടെ നമുക്ക് രാത്രിയിലേക്ക് വേണ്ടിയിട്ട് ചിക്കൻ ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രില്ല് ചെയ്തിട്ട്. അപ്പോൾ അതൊരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കസേരക്കളിക്കും പാട്ടിനൊക്കെ ആയിട്ടുള്ള തയ്യാറെടുപ്പായിരുന്നു. വോയിസ് ഓവർ കൊടുക്കാതെ ആ അന്നത്തെ ആ പാട്ടും അതുപോലെ തന്നെ ആ കളികളൊക്കെ അതേപോലെ ഇതിൽ കാണിക്കണമെന്നായിരുന്നു. പക്ഷേ കോപ്പിറൈറ്റ് കിട്ടണമായിരുന്നു. ഫസ്റ്റത്തെ വീഡിയോ കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട്, ഞാൻ മ്യൂസിക് ചേർത്തത് ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇതിൽ ഞാനിപ്പോൾ ആ മ്യൂസിക് കട്ട് ചെയ്തിട്ട് എന്താ പറയുക എൻ്റെ വോയിസ് തന്നെ കൊടുക്കാൻ കാരണം അതുകൊണ്ടാണ്. പിന്നെ ഓരോന്നിങ്ങനെ ആ അന്നത്തെ അനുഭവങ്ങളിങ്ങനെ പറയുമ്പോൾ ഇത് വീണ്ടും എക്സ്പീരിയൻസ് ചെയ്യുന്ന പോലെ തോന്നും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മളെ ഹസ്ബൻഡുമാരൊക്കെ നല്ലതായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇടയിൽ കുട്ടികളായി മാറിയിട്ടുണ്ടായിരുന്നു. മക്കൾക്കും ഭയങ്കര അത്ഭുതമായി, കാരണം അവരെ ഉപ്പമാരും ഉമ്മമാരൊക്കെ ഇങ്ങനെ ഭയങ്കര ആക്റ്റീവായിട്ട് കാണല്ലേ. അപ്പം നല്ല രസമായിരുന്നു എന്തായാലും. കസേരക്കളിയൊക്കെ കഴിഞ്ഞ് ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയൊക്കെ കസേരക്കളികളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞാകുമ്പോഴത്തേക്ക് ഇവിടെ ഗ്രില്ല് ചെയ്ത ചിക്കൻ റെഡിയായി. പിന്നെ ഞങ്ങൾ കുട്ടികൾ ഇതേപോലെ ഷട്ടിൽ കോർട്ടിലും അങ്ങനെയൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് അവിടെ ബാറ്റ് കളിക്കലും പിന്നെ അതുപോലെ അപ്പുറത്തൊരു ഇതുണ്ട് കേട്ടോ, ഒരു ഏരിയ. അതിനകത്ത് നല്ല ഗെയിം, അതായത് ചെസ്സ്, ക്യാരംസ്, അതുപോലെ തന്നെ ടേബിൾ ടെന്നീസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇവർ പോയിട്ടാണ് ഇനി അതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാന്ന്. കാരണം വിശപ്പാർക്കും തോന്നുന്നുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ കൊടുന്ന സാധനങ്ങൾ കഴിക്കില്ല. പിന്നെ അവരെ വക ചായയുടെ കൂടെ പഴംപൊരി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കഴിച്ചിട്ടൊക്കെ എല്ലാവരും വയറൊക്കെ ഫുള്ളായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു എന്നാൽ ഇതിൽ വർക്കൗട്ട് ചെയ്യാനുള്ള ഇതിൻ്റെ ഈ ഒരു സ്പേസ് അതിനുള്ള കേട്ടോ. അതിനകത്താണ് നമുക്ക് എൻ്റർടൈൻമെൻറ്റ് മീൻസ് നമുക്ക് ഗെയിംസൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ ആയിട്ടൊന്ന് അവ ഓരോരോ ടീമായിട്ട് തന്നെ ഇരുന്നിട്ട് അങ്ങനെ ഗെയിംസൊക്കെ കളിക്കാനിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോയത്. എല്ലാവരും എല്ലാ ഗെയിമും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടാ. അത് കഴിഞ്ഞപ്പോഴേക്കും നല്ല വിശപ്പായി. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. അങ്ങനെ എല്ലാവരോടും അങ്ങോട്ട് ഡൈനിങ് ഹാളിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓരോ ഫാമിലിക്കായിട്ടുള്ള രീതിയിലും കുറേ ആൾക്കാർ ചേർന്നിരിക്കുന്ന രീതിയിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഡിന്നറിന് നമ്മൾ ഉച്ചയ്ക്കുള്ള ബിരിയാണി കുറച്ചുണ്ടായിരുന്നു, റൈസ്. അപ്പോൾ അതും പിന്നെ അതുപോലെ നല്ല ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചപ്പാത്തി, പൊറോട്ട, വെജിറ്റബിൾ കുറുമ, അങ്ങനെ അത്യാവശ്യം നല്ല ഇതുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഗ്രില്ല് ചെയ്ത ചിക്കൻ പീസും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ എല്ലാവരും ഓരോരുത്തരും ആവശ്യത്തിന് തന്നെ നല്ല എന്താ പറയുക അത്യാവശ്യം നല്ല വിശന്നു എല്ലാവർക്കും അപ്പോഴത്തേക്കും. അപ്പം പിന്നെ നല്ല അടിച്ചു മാറി എല്ലാവരും നമ്മളെല്ലാവരും കൂടിയിട്ടിരുന്ന് കഴിക്കണതിൻ്റെയും ആ സംസാരിച്ച് ഓരോ എന്താ പറയുക ഇവർ ഫ്രണ്ട്സ് കൂടി കഴിഞ്ഞാലുള്ള തഗ്ഗുകളാണ് കൂടുതലും. അപ്പം അത് ഓരോരുത്തരെ പാര വെച്ചിട്ടും തമാശ പറഞ്ഞിട്ടൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ എൻജോയ് ചെയ്ത് കഴിച്ചു. ഫ്രണ്ട്ഷിപ്പിൻ്റെയും റിലേഷൻഷിപ്പിൻ്റെ ഒക്കെ വാല്യൂ എന്ന് പറയുന്നത് പരസ്പരം ഇപ്പം നമ്മൾ ഒന്നിച്ച് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരാളെ മനസ്സിലാക്കാൻ പറ്റുന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മളെല്ലാവരുടെയും ഒരു റിലേഷൻ ഭയങ്കര സ്ട്രോങ് ആക്കാൻ ഈ ഒരു യാത്ര ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വന്ന ഓരോരുത്തരും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയി മാറി. അപ്പം അത് എന്താ പറയുക, ഇനി മക്കളിലേക്കും കൂടി അവർക്ക് അതിൻ്റെ ഒരു നമ്മൾ പാരൻസ് എങ്ങനെയാണോ എന്നുള്ളത് അവർക്കും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടായിട്ട് വരുന്നവരെ മസലാമ, ബൈ ബൈ.